ചോദ്യങ്ങൾ ഉന്നയിച്ച് തോൽപ്പിക്കാമെന്ന് കരുതണ്ട. എത്രയും പെട്ടെന്ന് ഈ നാട് വിട്ടു പൊയ്ക്കൊള്ളണം.
തമ്പുരാക്കന്മാരെന്നെ കൊല്ലുമെന്ന് പറഞ്ഞാലും എന്റെ മോനില്ലാതെ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവില്ല. ആറ്റുനോറ്റെനിക്ക് പിറന്നവനാ. എത്ര കാലം ഞാൻ കാത്തിരുന്നു, എത്ര കാലം ഞാൻ കാണാതിരുന്നു. അവസാനം ആ ഭടനെ കണ്ടെത്തിയപ്പോഴാ ഞാൻ എല്ലാം അറിഞ്ഞത്. ഒരമ്മയുടെ വേദന നിങ്ങൾക്കറിയില്ല.
സ്വന്തം മകൻ അംഗീകരിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് കൊണ്ടുപോകാനോ കൂടെ നിർത്താനോ പറ്റില്ല.
അവനിപ്പോ എന്താ എന്നെ നിഷേധിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
എന്താ കേൾക്കട്ടെ?
അവനെ വളർത്തിയിരുന്ന ആളുകൾ അവന്റെ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. തീരെ ചെറുതായിരിക്കുമ്പോ തന്നെ അവൻ അവരോട് പറഞ്ഞിരുന്നു, വലുതായിട്ട് ഏതെങ്കിലും കൊട്ടാരത്തിലെ രാജകുമാരിയെ മംഗലം കഴിച്ച് ജീവിക്കണമെന്ന്, അതുവഴി ആ രാജ്യത്തിന്റെ അധികാരിയാവണമെന്ന്.
ശിവ ശിവ, ഈ ഉദ്ദേശം വെച്ചിട്ടാണോ ഇയാൾ ഇങ്ങോട്ട് വന്നത്?
സംശയം എന്താ? ഒരുപക്ഷെ ഇവർ വന്നില്ലായിരുന്നെങ്കിൽ അത് തന്നെ സംഭവിക്കുമായിരുന്നില്ലേ?
ഞങ്ങൾ ആദ്യമേ പറഞ്ഞില്ലേ തമ്പുരാനെ.
ഇവരീ പറഞ്ഞ കഥകൾ തമ്പുരാനെ അറിയിക്കുക, ദേശം ഒരു ചതിയിൽ പെടരുതെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുക.
നിങ്ങൾ പേടിക്കണ്ട, ഇതിപ്പോൾ തന്നെ ഞാൻ തമ്പുരാന്റെ ചെവിയിൽ എത്തിക്കുന്നുണ്ട്. അനർഹമായത് ആഗ്രഹിച്ചെത്തിയ ഗായകന് അർഹമായ ശിക്ഷയും വാങ്ങിക്കൊടുക്കുന്നുണ്ട്.
എന്റെ മോനെ ശിക്ഷിക്കരുത്. അവനെ എന്റെ കൂടെ അയച്ചാൽ മാത്രം മതി തമ്പുരാനെ. ആർക്കും ശല്യമില്ലാതെ ഞങ്ങൾ എവിടേക്കെങ്കിലും ഓടിപ്പൊയ്ക്കോളാം.
ഇനിയെല്ലാം തമ്പുരാന്റെ നിശ്ചയം പോലെ വരൂ. പഠിച്ച കള്ളനാണ് തമ്പുരാൻ അയാൾ. കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹമാണ് പോലും കൊട്ടാരക്കെട്ടിലെ തമ്പുരാട്ടിയെ വിവാഹം കഴിക്കണമെന്ന്. അങ്ങനെ ഒരു ആഗ്രഹവും മനസ്സിൽ വെച്ച് നടക്കുന്നവൻ എത്ര വല്ല അഭ്യാസവും കാണിക്കുമല്ലോ. സത്യം പറഞ്ഞാൽ അന്ധനായി പോയതല്ല, അന്ധനായി നടിച്ചതാണോ എന്ന് കൂടി എനിക്ക് സംശയമുണ്ട്.
അനാവശ്യമായ സംശയം എന്തിനാണ് അങ്ങേക്ക്?
സംശയിക്കണം തമ്പുരാൻ. ആ ഒരു സഹതാപത്തിന്റെ പേരിലാണല്ലോ അങ്ങയുടെ മനസ്സിലും അങ്ങയുടെ അനുജത്തിയുടെ ഉള്ളിലും അയാൾ ഇത്രയും സ്ഥാനമാനങ്ങൾ നേടിയെടുത്തത്. എന്തായാലും ഈ സ്ത്രീ ഇപ്പൊ വന്നത് നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ടാണെന്നേ ഞാൻ പറയും. ഒരുപക്ഷെ പഞ്ചമിയുടെയും അയാളുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് അവർ വന്നതെങ്കിലോ? ആ നാണക്കേട് എങ്ങനെ തുടച്ചു മാറ്റാൻ പറ്റും? ഞാനൊരു മാർഗം പറഞ്ഞു തന്നാൽ അങ്ങതനുസരിക്കുമോ?
എന്താണ് പറയൂ.
ഒന്നുകിൽ തേടി വന്ന ആ അമ്മയെയും ഗായകനെയും ആരുമറിയാതെ വധിക്കുക, അല്ലെങ്കിൽ രാഖി രാമാനം നാട് കടത്തുക. ഇനി ഒരിക്കലും ഒരു തിരിച്ചുവരവ് ഉണ്ടാവാനാവാത്ത വിധം.
അയാളെ വധിക്കുന്നതോടൊപ്പം നമ്മുടെ അനുജത്തിയുടെ മനസ്സിനെയും വധിക്കേണ്ടി വരില്ലേ?
വേണ്ടി വന്നാൽ അതും ചെയ്യണം തമ്പുരാൻ. ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംരക്ഷിക്കേണ്ട ചുമതല തമ്പുരാനുള്ളതാണ്. ആ ആചാരം തെറ്റിയാൽ പ്രജകൾ ചിലപ്പോൾ ഒന്നിനും മടിച്ചെന്ന് വരില്ല. നമുക്കൊന്നും അറിയണ്ട, എല്ലാം അങ്ങ് നോക്കിക്കോളൂ എന്നൊരു വാക്ക് തമ്പുരാൻ ഇങ്ങോട്ടൊന്ന് പറഞ്ഞാ മതി. ഈ രാത്രിക്കപ്പുറം പിന്നെ ഒന്നും അവശേഷിക്കില്ല.
നാം വധശിക്ഷയ്ക്ക് വിധിക്കുമെന്നൊന്നും പേടിക്കണ്ട. അങ്ങനെ ഒരു ക്രൂരതയൊന്നും ഏട്ടൻ തമ്പുരാന്റെ മനസ്സിൽ വരില്ല. ആചാരങ്ങൾ പാലിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അനുജത്തി ആഗ്രഹിച്ചത് ആചാരത്തിന് വിരുദ്ധമാണെങ്കിൽ നമുക്ക് ആ ആഗ്രഹം ഇല്ലാതാക്കേണ്ടി വരും. നാം പറഞ്ഞ വാക്കും. തിരുമേനി, സങ്കടങ്ങൾ ഉണർത്തിക്കാൻ വേണ്ടി മാത്രമല്ല, മനസ്സിൽ ഉത്തരം കിട്ടാതെ കിടക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനും കൂടിയാണ് നാം ഈ നടയിൽ എന്നും കൈകൂപ്പി നിൽക്കുന്നത്. എല്ലാം നേരെയാകുമല്ലേ?
അങ്ങീ മഹാശക്തിയിൽ വിശ്വസിക്കൂ. ആദ്യം ഒരു ഇരുട്ടുണ്ടായാലും ഒടുവിൽ അമ്മ വെളിച്ചം തന്നിരിക്കും.
ഉം.
തമ്പുരാൻ നീണാൾ വാഴട്ടെ.
തമ്പുരാൻ നീണാൾ വാഴട്ടെ.
എന്താണ്, എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണർത്തിക്കാനുണ്ടോ?
അനാചാരങ്ങൾക്ക് ശിക്ഷ വിധിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. പക്ഷേ അങ്ങതിന് മടിക്കുന്നതിന് പല കഥകളും ആളുകൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്.
അനുജത്തിക്കുട്ടിയുടെ പ്രണയത്തിന് തമ്പുരാൻ കൂട്ടുനിൽക്കുന്നത് ന്യായമാണെന്ന് വാദിക്കുമ്പോഴും അതിന്റെ പേരിൽ രാജ്യത്ത് നിലനിൽക്കുന്ന നീതിയെ മറികടക്കുന്നത് അന്യായമാണെന്നാണ് ജനസംസാരം.
പ്രജകളുടെ മനസ്സിലുള്ള സംശയം മാറ്റണം തമ്പുരാൻ. തമ്പുരാന്റെ ഉറച്ച നിലപാടിന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ.
കള്ളം പറയുകയും ക്ഷേത്രാചാരങ്ങൾ ലംഘിക്കുകയും ചെയ്ത ആദിത്യൻ ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ പ്രജകളുടെ നാവടപ്പിക്കാൻ പറ്റൂ.
നിങ്ങളുടെ അഭിപ്രായങ്ങളെ നാം മാനിക്കുന്നു. ഈ കാര്യത്തിൽ പ്രജകൾക്ക് അസ്വസ്ഥതയുണ്ടാവേണ്ട കാര്യവുമില്ല. നാടുവാഴി എന്ന സ്ഥാനത്തിരിക്കുമ്പോൾ നമ്മുടെ പ്രഥമ പരിഗണന ദേശമംഗലത്തിന് തന്നെയായിരിക്കും. ദേശമംഗലത്ത് നീതി നടപ്പാക്കപ്പെടും, അക്കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പുതരുന്നു. പക്ഷെ തിടുക്കപ്പെട്ടെടുക്കുന്നൊരു തീരുമാനം നീതിയെ ബാധിക്കാൻ പാടില്ലെന്ന് നമുക്ക് നിർബന്ധവുമുണ്ട്. അക്കാര്യത്തിൽ പുരോഹിതന്മാർ നമ്മോട് സഹകരിക്കണം.
ഞങ്ങൾ എന്നും അങ്ങയുടെ കൂടെ തന്നെ ഉണ്ട് തമ്പുരാൻ.
അങ്ങയുടെ നീതിബോധത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
തീരുമാനം വൈകില്ല, അത് നമ്മുടെ ഉറപ്പാണ്. നിങ്ങൾ ചെല്ലൂ.
അമ്മേ
അമ്മേ മഹാമായേ.
കാത്തോളണേ.
ammebhagavathy, ഈ വിഷമസന്ധിയിൽ എന്നോടൊപ്പം ഉണ്ടാകണേ ദേവി. ammebhagavathy.